നീ ഒരു വേ- വേറെ ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്ന് റവന്യൂ സ്റ്റാമ്പ് വേണമെന്ന് പറഞ്ഞാൽ ഒരു രൂപ ഇല്ലെങ്കിൽ തരികേല വരും.
ആ ആ ഞാൻ ആ ആ ഇപ്പൊ ഞാനെന്ത് ചെയ്തേല്?
അന്നേരം ഒരു രൂപയ്ക്കും വിലയുണ്ട്. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞില്ല അക്കൗണ്ട് എനിക്ക് അറിഞ്ഞൂടെന്ന്, അതൊക്കെ തോന്നലല്ലേ അതിന്.
ആ അറിഞ്ഞൂടാ. വാട്സ്ആപ്പ് ബോയ്സ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നത് ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഫുൾ ന്യൂ ഡ്രസ്സിലാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇന്നലെ മേടിച്ചത്. അമ്മ നേരത്തെ തന്നെ കടയിൽ പോയതുകൊണ്ട് ഞാൻ റൂമിൽ നിന്ന് എഡിറ്റ് ചെയ്യുമായിരുന്നതുകൊണ്ട് അമ്മ ആ ഗിഫ്റ്റ് കണ്ടിട്ടില്ല. ഏഹ് പിന്നെ ജെ എം ബിയും ഡ്രസ്സൊന്നും കണ്ടിട്ടില്ല. അവൻ അവൻ്റെ റൂമിൽ തന്നെ ഇരിക്കുക. ഇപ്പം ഞാൻ കുളിച്ചിറങ്ങി ഡയറക്റ്റ് പുറത്തോട്ട് ഇറങ്ങി ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുക. കൊള്ളല്ലേ? ആദ്യം നമുക്ക് അമ്മേനെ കൊണ്ട് സർപ്രൈസ് ചെയ്യണം. അതിന് മുമ്പ് ജെ എമ്മിനെ സാധനമൊക്കെ കാണിക്കാം. പിന്നെ ഇന്ന് വേറെയും കുറച്ച് പണിയുണ്ട്. ഇന്ന് എനിക്കൊരു പ്രൊമോഷൻ എടുക്കാൻ പോകണം വൈകുന്നേരം. അപ്പോൾ അതിനും പോകണം. അപ്പോൾ അതിന് ഈ ഗെറ്റപ്പ് നോക്കി. അപ്പോൾ ഈ പാൻറ് ഇട്ട് ഞാൻ എന്നിട്ട് ആ ചെരുപ്പും പിന്നെ ഇത് മറ്റേ അച്ഛനമ്മേന്ന് മേടിച്ച വെള്ള ഡ്രസ്സും. അപ്പോൾ നല്ലല്ലേ? നീ ആ ജെ എമ്മിനെ കൊണ്ട് കാണിക്കാൻ എനിക്ക്. ഞാൻ അച്ഛൻ്റെ ചെരുപ്പ് ഇപ്പോഴും ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് ചേർത്ത പോലില്ലാണ് അത്. എൻ്റെ ക്രോക്സ് കേടായി പോയി. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് നല്ല ചെരുപ്പുണ്ട്. അയ്യോ, എന്താ നടക്കുന്നത് ഇവിടെ? ഏഹ് കിർക്കിയും കിടപ്പുണ്ട്, നീയും കിടപ്പുണ്ട്. കിർക്കി എന്തുവാ ഇത്? ഇറങ്ങി പൊക്കേ ആ റൂമിലോട്ട് പെട്ടെന്ന് വാ. ഇനോഗ്രേഷൻ ഇപ്പൊ പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വാ. സാധനം കണ്ട താഴത്തെ അയ്യോ കാണാത്ത കണക്ക്.
എന്ത്? ആ ഇതോ ഇതാ
അത് നിനക്കുള്ളതല്ല അവിടെ വെച്ചേക്ക്. നിനക്കുള്ളതല്ല അവിടെ വെച്ചേക്ക്.
ഇതൊക്കെ എന്തൊക്കെ ഇത് ചെന്നമുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
അതൊന്നും നിനക്കുള്ളതല്ല, പിന്നെ വെച്ചേക്ക്. നിനക്കുള്ളതല്ലെന്നും അല്ലതിനെ വെച്ചേക്ക്.
അല്ല ഇതെന്ത് ഇത്?
എന്താ
ഇതാണ് മോണ്ട് സെലക്ഷൻ.
എടാ വെറുതെ ഒരാളൊരു ചെരുപ്പ് എന്താ കുഴപ്പം?
ഗ്രേ കളറിൽ പച്ച ഫ്ലൂറസെന്റ് അടിച്ചിരിക്കുന്ന അഡിഡാസ്.
ഗ്രേ കളറിൽ പച്ച പൂറസിന്റെ കാലേ കിടക്കുമല്ലേ, അല്ല വേറെ ഒന്നും കിടക്കുമല്ലേ?
കൊള്ളാം. ഇതാരുടെ സെലക്ഷൻ? ഇതൊക്കെ എനിക്കറിയാം എന്തായിരിക്കും. ഒരു കോട്ടും കാണത്തില്ല.
അപ്പൊ അത് നോക്കണ്ട, നല്ലത് അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഞാൻ വന്നിട്ട് എടുത്തോളാം. അപ്പൊ ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ആദ്യം കൊണ്ട് ഇത് വെച്ച് കൊടുത്തിട്ട് വരാം.
അതെന്തോ കാണിച്ചിട്ട് പോ, അത് കാണിച്ചിട്ട് പോ, കാണിച്ചിട്ട് പോ.
അല്ല ഇത് കാണണ്ട, അത് കാണണ്ട ആവശ്യമില്ല, അത് കാണണ്ട ആവശ്യമില്ല. എന്തിനാണോ തുറക്കുന്നത്? നിന്റെ അല്ലത്.
ആരെയും കാണിക്കാതെ ഒന്നും കൊടുക്കാൻ പാടില്ല, ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു സെക്കൻഡ് നോക്ക്.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്ത്?
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഒന്ന് നോക്കട്ടെ. ബാഗല്ലേ ഇത്?
അയ്യോ ബാഗാണ്, അന്നേ അവിടെ ഇരിക്കട്ടെ.
ഇത് പാമ്പിന്റെ ലെതറോ?
ആ അവിടെ ഇരിക്കട്ടെ.
ക്രോക്കഡൈല.
ക്രോക്കഡൈല
ആ ഇവനാണ് അവന്റെ അതേ ലെതർ ഫുള്ളും അടിയിലത്തെ സംഭവം ഫുള്ളും എടുത്തിരിക്കുക. ഇത് മേടിച്ചതാ.
വെള്ളയാ? എന്താ എന്ത് ഫീലില്ലെന്ന്?
പക്ഷെ ഒരു ഫീൽ ഇല്ല. എന്തോ എന്തോ ഫസ്റ്റ് കോപ്പി ഇട്ട ഒരു ലുക്ക് ഉണ്ടെന്ന്.
ഫസ്റ്റ് കോപ്പിയാ അത്.
ഇത് ഒറിജിനല്ല.
കാഷ്വൽ വെയർ ഇങ്ങനെയാ. ഒറിജിനൽ ആണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ഡ്രസ് ആണെന്ന് നോക്കിയാ മതി.
മാറി ഇത് കാണിച്ചേ, ടാഗ് കാണിച്ചേ.
എന്ത് ടാഗ്? ടാഗ് ഉണ്ട് അതിനകത്ത്.
എവിടെ
ടാഗ് എന്ത് നോക്കുന്ന? അതുണ്ട്, ടാഗ് ഉണ്ടല്ലേ പറഞ്ഞേ?
ടാഗ്? ടാഗ് ഇവിടെ.
ആ പിന്നെ വന്നുണ്ടായി.
ഓ ഷൂ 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 ഷൂ.
അത് നിനക്കുള്ളതല്ല, അത് നിനക്കുള്ളതല്ല, നിനക്ക് വേണ്ടി അല്ല, നിനക്ക് വേണ്ടിയല്ല.
എനിക്ക് കുറെ കാലം ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സമ്മതിച്ച്.
അവിടെ ഇരിക്കട്ടെ, നിനക്ക് വേണ്ടി അല്ലത്, നിനക്ക് വേണ്ടി അല്ല, നിനക്ക് വേണ്ടി അല്ല.
പക്ഷെ ഈ പച്ച എന്തിനാ മേടിക്കുന്നേ മോൻ? എന്തോ ഈ പച്ച കളർ ഏത് പൊട്ടനാ പറഞ്ഞ പച്ച മേടിക്കാൻ?
അതിന്റെ ഒരേ ഒരു കളറേ ഉള്ളു ആ ഷൂവിന്.
പച്ചയാ.
ആ ഷൂവിന് ഒരേ ഒരു കളറേ ഉള്ളു അവിടെ.
ഇത് കുറച്ച് പിങ്കിഷ് മേടിക്കായിരുന്നു, പിങ്ക് കളർ കിട്ടില്ല അതിനെ നമുക്ക്.
ആ നിനക്ക് വേണ്ടി അല്ലല്ലോ.
അല്ല പക്ഷെ
എന്താടാ ഇഷ്ടായില്ലേ നിനക്ക്? ഏ
ഇത് പുറത്തിടാൻ വേണ്ടി മേടിച്ചല്ലേ ഇത് മോൻ. ആ മറ്റേ തല കുത്തി ചാടാൻ വേണ്ടി മേടിച്ചതാണ്. അത് മനസ്സിലായി.
ആ അയ്യോ ആ അപ്പൊ ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇതെല്ലാം തല കുത്തി ചാടുന്ന നിക്കറ്.
ആ ഷൂ എനിക്കുള്ളതാ, അവിടെ അവിടെ ഇരിക്കട്ടെ.
ഈ സോക്സ് പറഞ്ഞ എടുക്കുവോ മോനെല്ലാം എടുക്കും.
ആ സോക്സ് വേണം ഒരെണ്ണം എടുത്തു. ആ എന്തിനാ എടുക്കുന്ന?
ഇത് മുടി ചെയ്യുന്ന സംഭവല്ലേ?
അല്ല മുടിച്ചിരിക്കുന്ന അല്ലത്, അവിടെ ഇരിക്കട്ടെ,
നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ, നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ ഉള്ളു. അപ്പൊ ഇതെന്തുവാ?
അതവിടെ ഇരിക്കട്ടെ. നിനക്ക് യൂസ് ഇല്ല.
എന്തുവാ ഇത് പറ.
അത് ലിൻഡ് റോളറാ, ലിൻഡ് റോളർ.
ഏ അത് സംഭവം ഇല്ല.
അറിയത്തില്ലല്ലേ? ആ പോയി കൾച്ചർലെസ് ആൾക്കാർ മാറി നിൽക്കൂ.
എന്ത് എന്ത് റോളറ് എന്ന് വെച്ചാ എന്തുവാ?
ലിന്റ് റോളർ അത് നീ അറിയണ്ട, അത് പറിക്കട്ടൊന്നു പറയണ്ട.
സ്റ്റിക്കർ പറയിക്കട്ടെ, കുറച്ച് കളയാൻ പോവാ.
അതിപ്പോ അല്ല യൂസ് ചെയ്യുന്നില്ല, ഇപ്പം യൂസ് ചെയ്യുമ്പോ പറിച്ചാ മതി.
എന്തിന് എന്ത് റോളറാ എന്തുവാ?
ലിന്റ് റോളർ. ആ
കശയോ? ഏഹ് പിന്നെ ഷൂ ഇടക്കിടക്ക് ഇടായിട്ടോളാം.
ഏ അത് നീ താങ്ങത്തില്ല അശു.
എന്താ അല്ല, എത്ര രൂപ നോക്കട്ടെ എടുത്തിട്ടുണ്ട്. ഇതെന്താ ഷൂ ഇത്ര വില?
എത്ര വില?
ഏ പതിനാറ് രൂപയുടെ ഷൂ.
എത്ര വില? പതിനാറ് രൂപയുടെ ഷൂ.
ആ ഇത് പതിനാറ് ഒമ്പത് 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 കറക്റ്റ് അല്ലേ?
ഏ
ആ പതിനാറ് രൂപയുടെ ഷൂ. കുഷനായിരിക്കും ഒരു ഒടുക്കത്തെ ഇത്, ഒടുക്കത്തെ കുഷനായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട.
ജമ്പൊക്കെ കിട്ടില്ലായിരിക്കും മോനെ. മാറ്റി
ഏ അതിന് നീ നേരത്തെ നോക്കിട്ട് അവിടെ വെച്ചല്ലേ, ഇവനെ എടുക്കുന്ന ഇപ്പം?
ഇപ്പൊ മനസ്സിലായി. പക്ഷെ ഈ കളർ കൊള്ളത്തില്ല. ഈ കളർ മാറ്റി.
ഏ ഏ
ഈ കളർ പച്ച കൊള്ളത്തില്ല, പച്ച കൊള്ളത്തില്ല. ഇത് കുറച്ച് ആ ഇത് കുറച്ച് പിങ്കിഷ് കിട്ടാൻ നോക്കുക.
നീ ഇപ്പൊ വെച്ചല്ലേ ആ ഷൂ, പിന്നെ എടുത്തോണ്ടിരുന്നു പിന്നെ?
മാറ്റി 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 കുറച്ച് പിങ്ക് ആര് പറഞ്ഞു പിങ്ക് കിട്ടും?
ഏ നീ എന്തിനാ പിന്നെ നീ പിന്നെ കൊണ്ടുവരുന്നത് എന്തിനാ? അതിന് ഒരേ ഒരു കളറേ ഉള്ളത്, അത് ഒരേ ഒരു കളറേ ഉള്ളൂ. നീ എന്തിനാ ഇപ്പൊ ഇറക്കുന്നത്?
പിങ്ക് കിട്ടും.
നീ എന്തിനാ ഇറക്കുന്ന സ്ഥലം അവിടെ ഇരിക്കില്ലായിരുന്നു, വെച്ചില്ലായിരുന്ന?
മരിച്ചു. പക്ഷേ ഇത് ചാട്ടം നോക്കാൻ വേണ്ടി എത്ര ചാടാൻ പറ്റുമെന്ന്. ബാസ്കറ്റ് കളിക്കാൻ ഇല്ല. ഏത് വേണം? ഗ്രേയാ വൈറ്റ്?
ആ ഗ്രേ എടുത്തോ നീ.
ഗ്രേ എടുക്കത്തില്ല, ബ്ലാക്കും വൈറ്റിൽ ഏതെങ്കിലും ഒന്നും എടുത്താൽ മതി.
ആ കൊള്ളാം. അതങ്ങനെ ചോദിച്ചേ നിന്നെ.
വൈറ്റ് ഞാൻ എടുക്കാം.
തന്നെ സോക്സിന്റെ പൊക്കത്ത് ആരാ ചെയ്തിട്ടുണ്ടോ?
ആ അടുത്ത എഴുതിയിട്ടുണ്ട്.
കൊള്ളാം, പെട്ടെന്ന് ഇട്ട് നോക്ക്.
പച്ച കളർ കുറച്ച് ശോകമായി പോയി. കളറുണ്ടോ?
നീ അത്രക്കൊന്നും ഇട്ട് നോക്കണ്ട, നിനക്കല്ലത്.
കറക്റ്റ് ഫിറ്റ് ആണ് അതേ.
ഏ എനിക്ക് തോന്നുന്നില്ല ഫിറ്റ് കറക്റ്റ് ആണോ.
ഓ correct fit, correct fit, correct fit. ഇത് ഔട്ട്. ഇത് എങ്ങനെ ഇടാൻ പറ്റും? ഇത് എന്ത് എന്ത് ഷൂ? റണ്ണിങ് ഷൂ?
ഏ അതൊന്നും നീ നോക്കണ്ട ആവശ്യമില്ല.
China super Nova prime shoes professional. നല്ല ലൈറ്റ് അറിയാ, തോന്നുന്നില്ല എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്ന്.
എന്ത്
ഓ ആ പൗൺസ് കേട്ടാ
അത് നീ കാല് പൊക്കൂലടാ, ബൗൺസ് ആണ്. എന്ത് എന്ത് ചെയ്യുന്ന? ആ മതി മതി, ഒരക്കണ്ടിട്ട് ഒരക്കണ്ട.
ഫാൻസി. ആ ഇഷ്ടപ്പെട്ടു. വാ ശരി, ഇട്ട് നോക്കൂ ഒരു വട്ടം.
അച്ഛന് കൊടുക്കുവാണോ?
ഉം.
എന്നാ
അച്ഛനിട്, അച്ഛനിട്.
ഇട് വെച്ചാ എന്നാ.
എന്തോ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടെ അകത്തോട്ട്.
നമ്പർ എത്രയാണെന്ന് നോക്കൂ.
നമ്പർ പത്താ, ഇട്.
ആ കുഴപ്പമില്ല, എന്റെ കാലിൽ ചേരുന്നു.
ഞാൻ ഇട്ട് കാണിക്കാം, എനിക്ക് വേണ്ടത്. ഞാൻ ഇട്ട് നോക്കിക്കോളാം, എനിക്ക് വേണ്ട, എനിക്ക് ഈ കളറിന് ഇഷ്ടമല്ല.
ആ ഈ കളർ കൊള്ളത്തില്ല, പച്ച കളർ. എന്ത് പൊട്ടൻ.
പച്ചയുടെ അല്ല പറഞ്ഞത്.
അതിന് അതിന് ഒരേ ഒരു കളറേ ഉള്ളൂ, അതിന് ഒരേ കളറേ ഉള്ളൂ.
ആര് പറഞ്ഞു പിങ്ക് കളർ ഉണ്ട്? ഓൺലൈൻ കണ്ടുപിടിച്ച് തരാം പിങ്ക് കളറിന്റെ. അത് ഇട്ടിട്ട് നടന്നു നോക്കണേ.
ഞാൻ ഈ വയസ്സാം കാലത്ത് ഈ വെള്ളയൊക്കെ ഇട്ട് നടക്കാൻ നാണമില്ല എനിക്ക്. മനുഷ്യനെന്ത് പറയും?
വെള്ളം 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 എന്താ
ഉം.
വെള്ളക്ക് പ്രശ്നമൊന്നുമില്ല.
വയസ്സാകാലത്ത് മുടി വെള്ളമാകുന്നുണ്ട്.
ഉം. ബ്ലാക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, ബ്ലാക്ക് ആണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇടാം, ഒരു വല്ലപ്പോഴൊക്കെ ഒരു ദിവസം ഇടാം.
വയസ്സാകുമ്പോ മുടി വെള്ളമാകുന്നുണ്ടല്ലോ. ഏ അല്ല, വയസ്സാകുമ്പോ മുടി വെള്ളമാകുന്നുണ്ടല്ലോ, പിന്നെ ഷൂ വെള്ള.
ഉം. വെള്ളയാകുമ്പോ കറുപ്പിക്കുന്നുണ്ടല്ലോ.
ഏ ഇത് പോളിഷ് ചെയ്താ മതി.
ഉം. ആ
ഇവിടെ എന്താ നടക്കുന്നത്? ഒരു എലിയുടെ കൂടെ മൂന്ന് പേരിരിക്കുന്നത്.
റൂം എന്നതാണ് ഓടിയൊക്കെ ചെയ്യും.
ഓടി ഓടുക നോക്ക്,
ഉണ്ട്
ചാടാ നോക്ക്.
ഇടിക്കുകയൊക്കെ പിന്നെ അത് വേണ്ട.
തലയാ
തലേന്ന് അത്ര പോകത്തില്ല അച്ഛൻ, അത്ര വെച്ചാ പോകത്തില്ല.
എവിടാ എവിടാ മോളി ഇവിടെ ചാടി എത്തി നിന്നില്ലേ ഇവിടം വരെ.
ആ ഉം. ഇത് ഷൂക്കെ കൊള്ളാം, പക്ഷെ ഇത് കൊണ്ടുവന്ന് മഴയത്തൊക്കെ ഇട്ട് ചളിയിലൊക്കെ ഇട്ട് ഏത് ഉം.
മഴത്തിലുള്ള ഷൂ ആണ്, റണ്ണിങ് ഷൂ. മറ്റേ മോൻ തലകറങ്ങി അച്ഛനെ നേരുന്നുണ്ട്. അച്ഛനാണ്
ആ, എനിക്കൊന്നും വേണ്ട. ഉം.
ഏകദേശം ഓടാൻ പോയില്ല അച്ഛൻ രാവിലെ.
ഏ
അച്ഛൻ പുറകിൽ വണ്ടി വന്നാലും അറിയാൻ പറ്റും. ഇത് ഫ്ലൂറസെന്റ് കണ്ട ഇടിക്കത്തില്ല.
ആ.
പുറകെ തൊട്ട് തോന്നി.
ആ നീ തന്നെ ഇട്ട് നടന്നാ മതി. എന്നാ
എത്ര രൂപ ആയിരിക്കും പറ?
എനിക്കറിഞ്ഞൂടാ.
അല്ല, ശരാശരി ഇങ്ങനത്തെ ഷൂ
ശരാശരി നാലായിരം രൂപ മേളിലായിരിക്കും.
ആണാ?
ലേസിന്റെ പൈസ വെച്ച് പറഞ്ഞു, ബാക്കി പറ.
മോനെ ആ അഞ്ഞൂറ് രൂപ.
ഷൂവിനാ ഷൂവിന് അഞ്ഞൂറ്.
ആ ആ നീ ലൈസൻസ് അഞ്ഞൂറ് നാലായിരം.
ആ ഈ ലോയ്ക്ക് അഞ്ഞൂറ് രൂപ, ബാക്കി പറ.
ആ ആ എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ.
ഏഹ് ആയിരമായി.
ആ അയ്യ അയ്യായിരത്തി അഞ്ഞൂറ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എത്ര? അയ്യായിരം രൂപയായി. ബാക്കി പറ. ആ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഈ സംഭവത്തിന് ബോഡിക്കും കൂട്ടിക്കോ. അപ്പൊ രണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് എത്രയായി?
ആ പതിനൊന്നായിരമായി.
ഏഹ് പതിനൊന്നായിരം. ബാക്കി പറ.
ബാക്കി എനിക്കറിഞ്ഞൂടാ.
ഇനിയുണ്ട് ഇത് അടിയിലത്തെ സംഭവം കൂടെ.
ആ അടിയിലത്തുണ്ട്.
ആ ഏഹ് ഇനി ഒരു മൂന്ന് രൂപയുടെ സംഭവം കൂടെ പറഞ്ഞു. മൂന്നല്ല, ഒരു അഞ്ച് രൂപയുടെ സംഭവം കൂടെ പറഞ്ഞു.
നീ ഇന്നലെ പോയി ഇത് പിടിക്കരുത്.
ഇത് മേടിക്കാം, ഇത് കൂടി മേടിച്ചെന്നേ ഉള്ളു.
ഇതിന് ഏകദേശം പതിനാറ് രൂപ.
എന്തിന്?
പതിനാറ് രൂപ
എന്റെ ഷൂ എത്രണ്ണുണ്ട്?
ഷൂ ഇത് നല്ല ഷൂ.
എന്തിനാണ് ഷൂ മേടിച്ച് ഇവിടെ തലക്കി വെക്കാൻ?
അച്ഛന് ഷൂ മേടിക്കണ്ടേ?
ഏതാ അതിന്റെ ഫോട്ടോ ഇടണം.
ഇതിന് പതിനാറ് രൂപയാ.
ഇല്ലേ ഇല്ലേ ഇല്ലേ
പതിനാറ്
പതിനാറായിരം.
പതിനാറല്ല പതിനേഴ്.
പിന്നെ
പതിനേഴ് ആ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉം
അത് പിന്നെ നമ്മൾ കൂട്ടത്തില്ല. പതിനേഴ് രൂപ.
കൊള്ളാം, നല്ലത് തന്നെ. മേടിച്ചതൊക്കെ കൊള്ളാം. പക്ഷെ ഈ വെള്ളം എന്തിനാ മേടിച്ചത്?
അത് ഈ ഒരു കളറേ ഉള്ളൂ, ഈ ഒരു മോഡലേ ഉള്ളത്, ഈ ഒരു മോഡലേ ഉള്ളതിന്.
കളറെല്ലാം പിന്നെ മേടിക്കണേ, വരവൻ മേടിക്കണേ.
ഇത് പെട്ടെന്ന് കഴുകാൻ പറ്റുമോ അത്രയും ചെയ്യുമ്പോൾ?
കഴുകാ നിങ്ങൾ കഴുകിയല്ലേ മിച്ചം കിട്ടുന്നത്.
ആടാ ഈ ഷൂവിന് ആവശ്യമുണ്ടെന്നേ.
ആവശ്യമുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താ ആവശ്യമില്ലെന്ന് തോന്നുള്ളൂ അച്ഛന്?
മഴ ആ ഈ മഴയത്ത് ഇവിടെ പറ്റിയൊന്നുമില്ലൊന്നും.
എന്താ എന്ത് എന്താ കുഴപ്പമില്ല?
ഇത് ഓടാനൊക്കെ നല്ല.
ഓടാൻ സുഖമാണ്, പൈസ കൂടുതലാണ്.
നീ നീ ഓടണ്ട, ഞാൻ ഓടിക്കോളാം, നീ ഓടണ്ട.
അല്ല, പക്ഷെ എനിക്ക് ഒരു ഷൂ ഉള്ളൂ.
ദേ എനിക്ക് എനിക്ക് കഴിഞ്ഞ നാല് മാസം കഴിഞ്ഞ
നീ ഉടനെ എങ്ങനെയാണ്
എനിക്കില്ല ഷൂ, ഒരു ഷൂ ഉള്ളൂ.
നാല് മാസത്തിലെ ഇപ്പൊ മൂന്ന് ഷൂ ഉള്ളത്. അതിനു മുമ്പേ എനിക്ക് ഷൂ പോലില്ലായിരുന്നു. ഞാൻ എന്തുവാണ് കോളേജിൽ കോളേജിൽ മേടിച്ച് ആ ഇവനായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു ഷൂ മേടിച്ചിരുന്നത്.
വീട്ടിലെ ഏറ്റവും വില കൂടിയ ഷൂ എന്റെയായിരുന്നു. ഇപ്പൊ മോളെല്ലാം ഓട്ടിക്ക് ചെയ്ത്
ഞാൻ മേടിച്ചിരുന്നില്ല.
പന്ത്രണ്ട് രൂപയുടെ ഷൂ, പന്ത്രണ്ട്
ഞാൻ കോളേജ് ഷൂ മേടിച്ച് കഴിഞ്ഞിട്ട് ആറേഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു ഷൂ, ഇപ്പൊ മൂന്ന് ഷൂ ഇങ്ങനെ മേടിക്കുന്നത്. അത്രയും ഷൂ ഇല്ലാടക്കുമായിരുന്നു ഞാൻ.
ഷൂര് മാത്രം എത്ര രൂപയായി മൊത്തം മൂന്ന് ഷൂട്ടിനും കൂടി?
എന്റെ ഷൂവാ, എന്റെ ഷൂ മാത്രമാ.
അയ്യായിരം പതിനാറ്. മറ്റേ അഡിഡാസ് എത്രയാ? മഞ്ഞ അല്ല ഓറഞ്ച്, ഓറഞ്ച് മൂന്ന് രൂപ.
അത് മൂന്നാണെന്ന് തോന്നുന്നു. ഉം.
മൂന്ന് അഞ്ച്
ഇരുപത്തെട്ട് രൂപയോളമായാ
ആ ഇരുപത്തെട്ട് രൂപ. ഇപ്പൊ ഇപ്പൊ ആ ഷൂ അവിടെ വെച്ചേക്ക്, അവിടെ അകത്തോണ്ട് വെച്ചേക്ക്.
ഇരുപത്തൊമ്പത് രൂപ. എനിക്ക് ഷൂ ഇല്ല, എപ്പോ മേടിച്ചിരുന്നു പറ.
ആ ഷൂ ഇല്ലേ, നീ മേടിച്ചു തരണം, ഒന്നര മേടിച്ചാ മതി.
ആ അല്ല, എനിക്കൊരു ഷൂ ഉള്ളൂ.
ആ പോയി മേടിച്ചു സ്വന്തമായിട്ട്.
ഒരു ഷൂവാ കറുപ്പന്തിയെ.
ആ ഒരു ഷൂ, ഒരു വെള്ള ഷൂ. അത് അച്ഛൻ്റെ ഷൂ അല്ലേ?
ആ നീയല്ലേ ഇട്ട് നടക്കുന്നത്?
ആ പക്ഷെ അച്ഛൻ്റെ ഷൂ അല്ലേ?
അത് എന്റെ പേരൊന്നും എഴുതിയിട്ടില്ല. യൂസ് ചെയ്യുന്നവർക്ക് കൊടുക്കാം എപ്പോഴായാലും.
അല്ല, അങ്ങനെ യൂസ് ചെയ്യുന്ന അല്ല അല്ല, അതെന്റെ ഷൂ അല്ലേ? എനിക്ക് ഒരു ഷൂ ഉള്ളൂ.
ആ
അത് ഞാൻ ഡിസ്കൗണ്ടിന് മേടിച്ചു. ചിലവരെ പോലെ ഇതല്ല, പതിനാറ് രൂപ കൊടുത്തൊന്നുമല്ല, ഞാൻ ആറ് രൂപയ്ക്ക് മേടിച്ച ഷൂ അത്. പന്ത്രണ്ട് രൂപ ഷൂ.
ഇതെത്ര രൂപ?
ഏഹ് അതെത്ര രൂപ?
ഈ ചെരുപ്പാ, ഇതാ ചെരുപ്പാ.
പാന്റ് ഷർട്ട്. ആ ചെരുപ്പല്ലേ?
ആ ചെരുപ്പ് അറിയില്ലേ, നോക്കിയില്ല.
ചെരുപ്പ് എത്ര രൂപ പറഞ്ഞ കണക്ക്? ചെരുപ്പിനെ കാണാൻ വെച്ചാൽ ആയിരം രണ്ടായിരം രൂപ ഇറങ്ങിക്കേ.
ആ
രണ്ടായിരത്തി
നീ ഒന്നര ഈ പച്ച മേടിച്ച പൊട്ടൻ, ഏത് പൊട്ടനാണ് ഇവിടെ വന്നേ?
ഇത് ഈ ചെരുപ്പിന്
വണ്ടിയാകുമ്പോഴേ തിളങ്ങാൻ
ഏ
നിങ്ങൾ ഇതൊക്കെ തിരക്കുന്നത് ചെരുപ്പിന് രണ്ടായിരത്തി എത്ര
വണ്ടിയാകുമ്പോ
എടി ചത്ത ചെരുപ്പ്
കണ്ടാണ് എനിക്കറിയില്ല.
കളർ രണ്ടായിരം രൂപ കൊടുത്ത് മേടിച്ച ചെരുപ്പിന്റെ കളർ
നീ ഇടണ്ട
അത് മറ്റേ പാരഗന്റെ പഴയ ചെരുപ്പ് പോലെ ഇരിക്കുന്നത്.
പാരഗന്റെ ചെരുപ്പ്. എടാ വള്ളിച്ചെരുപ്പാ മേടിച്ചിരിക്കുന്നത്. ഇതിക്കുള്ളത് ദൈവമേ, ഒരു സാധനം മേടിച്ചിട്ട് ഇപ്പൊ ഇത്ര കേൾക്കേണ്ടി വരുന്നത് എനിക്ക്.
പാരഗന്റെ ചെരുപ്പ് ഞാൻ മറ്റേ ഇരുന്നൂറ് രൂപയ്ക്ക് പാരഗന്റെ ചെരുപ്പ് മേടിച്ചോണ്ട് ഇത് സ്റ്റിക്കർ ഒട്ടിച്ചു തരാം.
ആ കുഴപ്പമില്ല.
എനിക്ക് സംഭവം അത്.
നിക്കറിന്റെ ആവശ്യമാണ്, ഞാൻ നിക്കറാ മേടിച്ചത്. പിന്നെ അത് എനിക്ക് നിക്കറിന്റെ ആവശ്യമുണ്ടാ, നിക്കറിന്റെ ഇല്ല.
എന്തിനി
അത് അത് ബാഗാ അമ്മയ്ക്ക് വേണ്ടിയുള്ള.
എന്ത് കാണാനില്ല.
ആ
എന്നിട്ട് പൈസ തിരക്ക് നോക്കാമല്ല.
പൈസ നോക്കണമൊന്നും ഇല്ല.
ഇതേതായാലും പത്തിരുപത് രൂപയായിട്ടുണ്ട്.
ഏ അത്രയൊന്നും ആയിട്ടില്ല, അത്രയൊന്നും ആയിട്ടില്ല.
ചുമ്മാ
നിങ്ങളതിന്റെ വില കിടക്കുന്നത് എപ്പോ നോക്കിയാലും പലയിട്ടും ചിലവായിട്ടില്ല, കുഴപ്പമില്ല.
വലുതായിട്ടൊന്നുമല്ല, അമ്പതിനായിരം രൂപയെ കുറവ്.
അമ്പതിനായിരം രൂപ ആര് പറഞ്ഞു?
ആ ഏഹ് അമ്പതിൽ കൂടുതൽ അമ്പത്തഞ്ച് വരെ ആയിക്കാണും.
ആര് പറഞ്ഞു? എന്തിന്?
ഏടാ ഇത് ചുമ്മാതെ കേട്ടാ. ഞാൻ ഇത്ര നാൾ ഏത് ബാഗിനും വേണ്ട, വില വേണ്ട.
അത് അതിനൊന്നും വലിയ വിലയില്ലത് ആ ബാഗിനൊന്നും.
ഞാൻ നിന്റെ വില ചോദിച്ചിട്ടില്ല.
ആ ആ ആ പല ആ ടാക്സി വണ്ടി കൂട്ടാതെ.
നിന്റെ മൊത്തം ഖർച്ചയല്ലേ ചോദിച്ചു ഇന്നലത്തെ. ആ അത് ടാക്സി ഇത് കൂട്ടാതെ. ആ ആ എത്രയായിട്ടുണ്ട് പറഞ്ഞു?
ആ ഞാൻ ഇങ്ങനെ എണ്ണാറില്ല.
എണ്ണുന്നിന്റെ വല്ലപ്പോഴും എണ്ണണമല്ല.
ഞാൻ അക്കൗണ്ടിൽ എണ്ണിക്കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ നിൽക്കത്തില്ല.
ആ അത് വേണ്ട, വല്ലപ്പോഴും എണ്ണണമല്ല.
നമ്മൾ പൈസ നോക്കരുത്. അത് കേട്ടിട്ടില്ലേ നിങ്ങള്? പൈസ എണ്ണരുതെന്ന്.
അതൊക്കെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ എണ്ണാറില്ല, ഞാൻ എണ്ണാറില്ല, ഞാൻ എണ്ണില്ല.
ഏടാ ഒരു രൂപ ഇല്ലെങ്കിൽ നിനക്ക് ഒരു സ്ഥാനത്ത് അത് കുനിയേണ്ടി വരും. ഒരു രൂപ ഇല്ലെങ്കിൽ.
കുലിയ സമയത്ത് ഞാൻ അച്ഛൻ്റെ കല്ല് ചോദിച്ചോളാം.
ആ അതിൻ്റെ അല്ല, ഒരു രൂപ നീ വെറും ഒരു കാര്യം ചെയ്താൽ മതി.
അച്ഛൻ പെൻഷനീറല്ലേ? അച്ഛൻ അച്ഛൻ പെൻഷനീറല്ലേ?
വെറും ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്ന് ഞാൻ പറയുന്നത് നീ ഒരു വെറും ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്ന് റവന്യൂ സ്റ്റാമ്പ് വേണമെന്ന് പറഞ്ഞാൽ ഒരു രൂപ ഇല്ലെങ്കിൽ തരികയില്ല വരും.
അച്ഛൻ മരിക്കുന്നവരെ അച്ഛന് പെൻഷനാ. ആ ആ ഞാൻ ആ ആ ഇപ്പൊ ഞാനെന്ത് ചെയ്തേല്?
അന്നേരം ഒരു രൂപയ്ക്കും വിലയുണ്ട്. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞു. നീ പറഞ്ഞില്ല അക്കൗണ്ട് എനിക്ക് അറിഞ്ഞുകൂടെന്ന്.
ആ അറിഞ്ഞൂടാ.
അതൊക്കെ തോന്നലല്ലേ അതിൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഇത്രയും രൂപയെന്ന്.
ഏ അല്ല, ഇല്ല.
പിന്നെന്തിനാണ് നീ കരയുന്ന കുഞ്ഞിന് പാലെണ്ണെന്ന് പറഞ്ഞ കണക്ക് നീ പറഞ്ഞിട്ടെങ്കിലും ഞാനറിയും വേണമെങ്കിൽ വേണമെങ്കിൽ. പക്ഷെ ഞാനിത് ഉദ്ദേശിക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല.
ആണാ? ആ
ഒരു ഒരാൾ എന്തെങ്കിലും മേടിക്കുന്നതിന് ചെന്ന് ഞാൻ കല്ലിടാറുമില്ല, ഞാൻ ചോദിക്കാറുമില്ല.
ആ ആ
പക്ഷെ അതല്ല, വേറൊരുത്തൻ പൊട്ടനാണെന്നുള്ള വിചാരം വേണ്ട. അത് തന്നെ ഞാൻ പറഞ്ഞുണ്ട്. നീ മേടിച്ചത് നിനക്ക് ഇഷ്ടമുണ്ടായിട്ട് നീ മേടിച്ചത്, അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ ഇത് തീരെ കുറച്ചൊരു അമ്പത്തഞ്ചായിരം രൂപയ്ക്കും കീഴ്പോട്ടുമായിട്ടില്ല, മേലോട്ടേ ആയി കാണും.
മനസ്സിലായോ? ഇല്ലേ? കുറച്ച് കുറച്ച് എനിക്ക് എല്ലാവരുടെയും വയറ് നിറഞ്ഞെങ്കിൽ നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് അമ്മേനെ സർപ്രൈസ് ചെയ്യാം. ഞാൻ കടയിലെത്തി കേട്ടോ. അമ്മേനെ കണ്ട് അമ്മ തയ്യൽ കടയിൽ ഇരിപ്പുണ്ട്. എ സിയുടെ ബട്ടൺ ഏതാണ്? ഏട്ടാ അച്ഛൻ പറഞ്ഞ കാര്യമില്ലേ? അച്ഛൻ അച്ഛൻ്റെ ഒരു ജനറേഷനും എൻ്റെ ഇതും വ്യത്യാസമുണ്ട്. എന്നാലും അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാകും. ഞാൻ ഈ കോളേജിലല്ല, കോളേജ് കഴിഞ്ഞ് I T work ചെയ്യുന്ന വർഷങ്ങളിലൊക്കെ ദൈവമേ എൻ്റെ ആ സമയത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ തോന്നുന്നു. ആ സമയത്തൊക്കെ എനിക്ക് എന്നുവെച്ചാൽ ഞാൻ ഗോൾ ഓറിയൻറ്റഡ് ആയിരുന്നു. കുറേ ഒരു കുറച്ച് ഗോൾസ് എനിക്കുണ്ടായിരുന്നു. അത് അത് എനിക്ക് വേണമെന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ ഞാൻ വർഷങ്ങൾ പോയി. അപ്പം ഞാൻ വേറൊന്നും ചെയ്യത്തില്ല, എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പുറകെ ഞാൻ കറങ്ങാൻ ഒന്നും ഞാൻ പോകാറില്ല. ഞാൻ അത് മാത്രം ചെയ്യുന്നതുകൊണ്ട് കുറേയൊക്കെ ഞാൻ ചെയ്തു. അപ്പം പിന്നെ ഞാൻ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ. മറ്റേ കുറച്ച് ഇൻസിഡൻ്റ് ഒക്കെ ആയപ്പോൾ എനിക്കത് മനസ്സിലായി. അങ്ങനെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ഹാപ്പിനെസ് ഒരു ഡെസ്റ്റിനേഷൻ ആണെന്നും പറഞ്ഞ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവസാനം റിഗ്രറ്റ് ആവുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇമ്പൾസീവായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നുന്നു, കടം മേടിച്ചൊന്നും ചെയ്യാറില്ല. എന്ത് ചെയ്യണമെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചെയ്യും. നാളത്തേക്ക് പൈസ ഇല്ലെങ്കിൽ അപ്പോൾ നോക്കാം. അല്ല പൈസ ഇല്ലാതെ പൈസ ഇല്ല, ഇപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട്. ഞാൻ എന്തെങ്കിലും എനിക്ക് അത്രയും പൈസ ചിലവാക്കണമെന്ന് പറഞ്ഞാൽ ആരും ചിലവാക്കാറില്ല. എനിക്ക് താല്പര്യം തോന്നി അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചിലവാക്കും. എനിക്കിത് എക്സ്പ്ലെ അച്ഛൻ്റെ പറഞ്ഞ് മനസ്സിലാക്കിയായിരിക്കും. പക്ഷെ അച്ഛനും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ശരിയുണ്ട്. അപ്പം ഞാൻ പിന്നെ വലുതായിട്ട് പറയാറില്ല, ഞാൻ കുറച്ച് കേട്ടേക്കും, കുറച്ച് അത് മതി. നാളത്തേക്ക് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി പിടിച്ച് പിടിച്ച് ചെയ്യണമെങ്കിൽ അപ്പം അങ്ങനെ ചെയ്യും.
എന്നെ ബാംഗ്ലൂരിലൊക്കെ പട്ടിണിയായിരുന്നു പോലെ നാല് വർഷം ഞാൻ. അത് അതൊക്കെ വേറെ കാര്യ കേട്ടാ. ബാംഗ്ലൂരൊക്കെ പട്ടിണിയായിരുന്നു ഞാൻ. ആ ഇതൊക്കെ ഇങ്ങനെ നടന്നോളൂ. അമ്മ വരട്ടെ. അമ്മ എന്താ വരാത്ത? അമ്മ ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യാൻ കുറച്ചു നേരം. ഏ അമ്മ വന്നേ, അമ്മ വന്നേ.
എന്താണ് പുതിയ ഷർട്ട്, പുതിയ ബനിയൻ, ഇതെന്ത് പുതിയ ചെരുപ്പ്, പുതിയ ബനിയൻ, പുതിയ പാൻറ്, പുതിയ ചെരുപ്പ്, ഫുള്ള് റിച്ച് ആക്കി, ഫുള്ള് ഫാഷൻ.
ഏ ആ ആ പുതിയ ബനിയനേ ഉള്ളു, പുതിയ ഷർട്ടില്ല. ആ യെസ്, ആ ശരിക്കുമായി. ആ ഫുൾ ഫാഷൻ.
എനിക്ക് വയ്യ ദൈവമേ, എല്ലാം വാങ്ങിച്ച പുതിയത് പുതിയത്.
ഓ അയ്യോ, ഇത് കുഴപ്പമില്ല.
പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കുഴപ്പമില്ല, അല്ലേ, നല്ല പാൻറ്.
ഉം.
ആ ഡ്രസ്സിൻ്റെ ആണോ?
അഡിഡാസിന്റെ ഓ അഡിഡാസെ കണ്ടാ അറിയാം അമ്മയ്ക്ക്.
ആ ചുമ്മാ ഇല്ല. ആ പിന്നെ ഞാൻ ശമ്പളം ഇരിക്കും. അയ്യോ പാവം, ഏത് നൂറ്റാണ്ടിലാ ഇതമ്മ?
അയ്യോ ആ
പിന്നെ ഏത് നൂറ്റാണ്ടിലടാ?
ആ അമ്മ ഈ നൂറ്റാണ്ടിലല്ലല്ലോ, പഴയ നൂറ്റാണ്ടാ.
എന്താണെങ്കിലും കണ്ടാലൊക്കെ മനസ്സിലാവും.
അമ്മയുടെ പുറകിരിക്കുന്ന എന്താ കണ്ട?
അയ്യോ ഒന്നും കണ്ടില്ലേ. ഇതെന്താടാ?
എന്താണ്? അയ്യോ കണ്ട് അറിയാത്തതൊക്കെ സംസാരിക്കാതെ അമ്മേ.
അയ്യോ എന്റെ ദൈവമേ, ബാഗ് വാങ്ങിച്ചാടാ.
ഉം
എന്താടാ കൊള്ളാവാടാ.
ഉം കൊള്ളാവോ? നോക്കിട്ട് പറ.
അയ്യോ ഈശോ, അയ്യോ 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 മോഡലിങ്ങേ മോഡലിങ്.
അയ്യോ
അയ്യോ ഇതെന്തൊരു മോഡലി
ഇനി ബാഗ് മേടിച്ചില്ലെന്ന് പറയരുത്.
ദൈവമേ, ഇതെന്തോന്ന് ബാഗടാ ഇത്.
എന്തോന്ന് ബാഗ്? അമ്മയ്ക്ക് വീഡിയോ അയച്ചു തന്നതാ.
ശോ ഇതെന്തുവാടാ ഇത് ഇങ്ങനെ ഇരിക്കുന്നത്?
എന്തിങ്ങനെ ഇരിക്കുന്നത്? നല്ലല്ലേ? പക്ഷെ തോളത്തിട്ട്. ഉം എന്താ നല്ല ബാഗ്?
സൂപ്പർ ബാഗ് അല്ലേ?
ആ
റിച്ച് ബാഗ്. ഇത് യൂസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇത് കടയെ കൊണ്ടു നടക്കാനൊക്കെ പാടാണെന്ന് തോന്നുന്നു.
യെസ്, അത് തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
കടയ്ക്ക് പറ്റിയല്ലടാ.
എന്ത് കടക്ക് പറ്റിയില്ല?
അയ്യോ സിബില്ലല്ല.
സിബുണ്ട്.
ഇതാണോ സിബ്? ഇങ്ങനത്തെ ഉള്ള ഇങ്ങനെയാണോ?
ഏ
അതിന് വേറെ ഇനി ഇതില്ലേ?
സിബ് ഇങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ സിബില്ലല്ലോ.
സിബ് ഇങ്ങനെ ആയിരിക്കും.
ആ നോക്കിയില്ല.
ആ ഞാൻ നോക്കിയില്ല.
ദേ കിടക്കണ സിബിന്റെ പോയിട്ടാണ്. ദേ ദേ
ഉം അത് പൊക്കത്തോട്ട് കിടക്കുന്ന എല്ലായിരിക്കും ചിലപ്പോ.
അല്ല ഉണ്ട്. അങ്ങനത്തെ വരണ്ടേ?
അത് ഞാൻ അടുത്ത പ്രാവശ്യം കൊണ്ടുവരുന്നു നോക്കാം.
അവരെന്താണ് മാറ്റിക്കള അത് തരാഞ്ഞത്?
അല്ല വേറെ വല്ല ആയിരിക്കും. ഇതിനാ സിബ് ഉണ്ടോ അതിന്?
ഇത് പൈസ ഇടണം, ചെറിയ ചെറിയ ചില്ലറ ഇടണത്.
അതിനാ സിബ് വല്ലതും ഉണ്ടോ?
ഇല്ല നോക്കിക്കേ, എന്താണ് ഇരിക്കണല്ല. അത് വേറെ ഇതാണ്.
എന്താണ് നോട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതിനകത്ത്?
കുറേ പൈസയാടാ. എത്ര രൂപയാടാ അവനെ?
എങ്ങനെ അല്ല എങ്ങനെയുണ്ട്?
അയ്യോ വള്ളം പോലുണ്ട്.
വള്ളം പോലെ ഉണ്ടെന്ന് ഞാൻ മേടിക്കുമ്പോഴും പറഞ്ഞതാണ്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടമൊക്കെ പെട്ട്. ഭയങ്കര സ്റ്റൈല്. ലുലുവിലൊക്കെ പോകുമ്പോ കൊണ്ടുപോകാം. ലുലു മാളിൽ
ഞാൻ അമ്മയ്ക്ക് വെറുതെ കൊണ്ടുവന്നു പറഞ്ഞാണ് ഞാൻ മേടിച്ചു തന്നത്.
സൂപ്പറാണ്. വെറുതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഇത്. ഇത് റിച്ച് റിച്ച്
റിച്ച് ഒന്നുമല്ല, ഉള്ളതൊക്കെ ഉപയോഗിക്കും. മറ്റേ അമ്മയുടെ കൂതറ ബാഗ് എവിടെ?
സൂപ്പർ ബാഗ് കേട്ടാ.
കൂതറ ബാഗ് എവിടെ?
കൂതറയില്ലേ അവിടെ കിടക്കുന്നു, അതവിടെ കണ്ടുണ്ട്.
ആ അതിനകത്തോടെ എടുത്തിട്ടോ. എന്താ അമ്മ ഇനി ബില്ലൊക്കെ എന്താ നിങ്ങളും എടുത്ത് നോക്കുവാണോ ബില്ല്?
ഇവിടെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. എൻ്റെ ദൈവമേ, ഇതിൻ്റെ ബില്ലാണോ ഇത്?
അതിന്റെ ബില്ലാണ്.
ഇവിടെ ഇത്രയും ബില്ലിൻ്റെ ഇത്രയും
ഓ മിണ്ടായിരുന്നു മതി, എത്ര മതി. ബാഗ് വേണം ബാഗ് വേണമെന്നല്ലേ പറഞ്ഞ? ബാഗ് മേടിച്ചു തന്നു ഞാൻ.
നീ ഒന്നും പറയുന്നില്ല വാങ്ങിച്ചേരെ. ഇത്ര വിലയുണ്ട്, എന്തിനായിരുന്നു മോനെ?
ഓ
വയ്യ.
ഇത് നമ്മുടെ നോർമൽ യൂസിന് വേണ്ടിയാ. ഇനി വേറെ വേറെ എന്താണ് ഇതിന് ഇനി വേറൊരു ബാഗ് മേടിച്ചിരുന്നില്ല നോർമൽ യൂസിന്. ഇത് ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ഇനി ഇത് ഇതിങ്ങനെ ഇട്ടാൽ മതി അവിടെ.
അല്ലടാ, അമ്മ കുറച്ചുകൂടെ ഇങ്ങനെ
അതിട്ട് അതിന് കളർ അടിക്കാനും പറ്റും. ഒരു കളർ അടിച്ച് തരും. രണ്ട് വർഷത്തെ വാറണ്ടി ഉള്ളതുകൊണ്ട്.
ഇല്ല, മറ്റേ പച്ച ബാഗ് നീ കുറെ വില കൂടിയത് വാങ്ങി.
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ടമ്മ. ഇത് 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 കളർ പോയി കഴിഞ്ഞാൽ കളർ പോവും ലെതർ ആയതുകൊണ്ട്.
വാറണ്ടിക്ക് ഈ ബില്ല് വെച്ചേക്കണ.
ബില്ലൊന്നും വേണ്ട, എന്റെ ഫോൺ നമ്പർ മതി. ബില്ല് വെച്ചേക്ക്.
ഫോൺ നമ്പർ മതിയാ?
പക്ഷെ അത് അതിനകത്ത് അതിൻ്റെ അകത്ത് തന്നെ ഇട്ടോ വേണമെങ്കിൽ.
ഓ, ഇത് ലുലുവിലൊക്കെ പോകാൻ കൊള്ളാടാ, സൂപ്പർ ലുലു.
അമ്മ അമ്മ ഒരു സ്ഥലത്തും പോകണ്ട, ഇവിടെ കടയിൽ കൊണ്ടുവരാൻ എടുക്ക്.
നമ്മള് പുറത്ത് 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 കറങ്ങാൻ പോകത്തില്ലേ?
മതി മതി, വേണ്ട. ഞാൻ എനിക്ക് ഗൈസ് അപ്പൊ എനിക്ക് പ്രൊമോഷന്റെ വർക്ക് ഉണ്ടെങ്കിൽ അതിന് പോട്ടെ. ഇത് ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഫംഗസ് പിടിക്കും, പൂപ്പൽ പിടിക്കും.
ഓ, ലെതർ ആയതുകൊണ്ട്.
ആ ലെതർ ആയതുകൊണ്ട് പൂപ്പൽ പിടിക്കും. ഡെയിലി ഉപയോഗിക്കണം, അല്ലെങ്കിൽ ബാഗിലെടുത്ത് വെക്കേണ്ടി വരും കുറെ ആൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ.
പക്ഷെ നീ ഇത്ര വില കൂടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കൊരു എനിക്കൊരു കോൺഫിഡന്റ് കിട്ടുന്നില്ല എനിക്ക് ഇടാൻ.
കോൺഫിഡൻറ്റ് കിട്ടണം നിങ്ങൾക്കൊന്നും. നിങ്ങൾക്കൊന്നും കോൺഫിഡൻറ്റ് കിട്ടാൻ പോകുന്നില്ല.
എടാ നമ്മുടെ എടാ അതല്ലടാ, നമ്മുടെ നമ്മുടെ ചെലവിൽ ഒതുങ്ങി വാങ്ങുമ്പം നമുക്കൊരു കംഫർട്ടബിൾ കിട്ടും.
ഇനി ഞാൻ മേടിച്ചു തരത്തില്ല, നോക്കിക്കോ. ഉണ്ടായിരുന്നോ നിങ്ങൾ? ചിലവര് ഞാൻ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ എന്തിനാ ഇതൊക്കെ നോക്കുന്നത്?
എനിക്ക് വില കൂടുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ടാ.
നിങ്ങൾ സംഘടിക്കണ്ട, അത് നിങ്ങളൊന്നും മേടിച്ചു തരുന്നില്ല.
നീ അതാണ് ഒരു സന്തോഷം വരാത്തത്.
ആ ഇതിനകത്ത് ബാഗ്, ഇത് ഈ ബാഗിൽ ഇത് ഇരിക്കരുത്. കൈ തോളത്തിട്ട് നടന്നാൽ പൂപ്പലടിക്കത്തില്ല.
പക്ഷെ അന്നേരം ഒരു പണി ചെയ്യാ, അന്നൊരു പണി ചെയ്യാ, ഇതും കൊണ്ട് ഞായറാഴ്ച കറങ്ങാൻ പോവാ.
ഇതിന് പൂപ്പലടിച്ച അമ്മ ഉപയോഗിക്കത്തില്ലെന്നാ. വേണ്ട, കറങ്ങാൻ പോകണ്ട. കറങ്ങാനുള്ള പൈസ ഇല്ല എൻ്റെ കയ്യിൽ.
അതാണ് ഓക്കെ, കറങ്ങാൻ പോകാൻ കിടുവാണ്.
ആ
ഈ കടയിലോട്ടും ബാങ്കിലോട്ടും വരുന്നത് എനിക്ക് ഈ ബാഗും കൊണ്ട് നടക്കാൻ വല്ല ഇതും വരുവാ. അതേസമയം കറങ്ങാൻ പോവും, സ്റ്റൈലായിരിക്കും.
കറങ്ങാൻ വേണ്ടി ഇത്ര ബുദ്ധിമുട്ടുണ്ട. ആ വേണ്ട.
കൊച്ചിയിലോട്ട് പോവാ, ആർമിയുടെ കാന്റീനിൽ പോവാ, അവിടെയൊക്കെ റിച്ചായിരിക്കും.
കൊച്ചിയിലോട്ട് കറങ്ങാനാണോ പോകുന്നത്? ക്യാൻറ്റീൻ പോകാനാണോ ഇതൊക്കെ?
അവിടെയൊക്കെ നിന്നെ യൂസ്.
ആ വേണ്ട വേണ്ട. ആ അതെ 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 അതെ.
ആ പറ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അപ്പൊ അവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോണം.
എവിടെ
ഇറങ്ങ ഇറങ്ങ, ഇപ്പൊ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോണം. നീ സ്വന്തം സ്ട്രീം സ്വന്തമായിട്ട് കാണുന്നത്.
എത്ര മാസ്
ഗൈസ്, ഞാൻ ഈ ലിന്റ് റോളർ ഉപയോഗിച്ച് കാണിക്കാം കേട്ടാ. ഞാൻ സെയിം മറ്റേ ഡ്രസ്സ് ഇട്ടിരിക്കുക. അന്നത്തെ വീഡിയോ ഹാൻഡ് ഗ്രിപ്പറിന്റെ വീഡിയോ ഇല്ലേ, ആ സമയത്ത് ചെയ്യേണ്ട പ്രൊമോഷൻ ആയിരുന്നു. നിങ്ങൾക്കിപ്പോ കാണാമെങ്കിൽ എൻ്റെ പാൻറ്റിന്റെ പൊക്കത്ത് ഈ വെള്ള വെള്ള സംഭവം ഇല്ലേ, ഇത് ഇത് കളയും. ഇതിങ്ങനെ ഒട്ടിയിരിക്കുന്ന സാധനമാണ് ഇതിനകത്ത്. ഇത് കീറി, ഇത് ഫുള്ളും കീറി കാണുമ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയാൽ മതി, അപ്പോൾ പോകും. ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഞാനത് ഊരിയിട്ടുണ്ട്. ഫുള്ള് ഒട്ടല. ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. അപ്പോൾ ഞാൻ ഈ സൈഡ് ചെയ്യാം, അപ്പോൾ ഡിഫറൻസ് മനസ്സിലാവും. എനിക്ക് വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇതാണ് ലിന്റ് റോളിന്റെ ജോലി. ആ ഒരു സംഭവം ഫുള്ള് ഇതിന്റെ മുഖത്ത് ഇരിപ്പുണ്ട്. കൊള്ളാല്ലേ? ഇതൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. ഒട്ടി ഒട്ടി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അതിൻ്റെ പൊക്കത്ത് ഓരോ സാധനം വന്നു കഴിഞ്ഞിട്ട് നമുക്കത് ഇവിടുന്ന് പിന്നെയും കീറി അടുത്ത ഒരു പശയുള്ള ലെയറും എടുക്കാം, പിന്നെ പിന്നെയും ചെയ്യാം. അപ്പം എന്നാലും ഇറങ്ങാം, നമുക്ക് പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കാം. എടാ അത് പെട്ടെന്ന് വാ, കൊള്ളാല്ലേ? എൻ്റെ ഫുള്ള് ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ഇട്ട് തന്നെ ഡിറ്റോ കോപ്പി പേസ്റ്റ് ചെയ്യണൊക്കെ ഉണ്ട്. ഒരു ഫാനി പാക്ക് എക്സ്ട്രാ ഉണ്ട്, ബാക്കി എല്ലാം കോപ്പി പേസ്റ്റ് ചെയ്യണൊക്കെ ഉണ്ട്.
ആ സ്റ്റൈലിംഗ് ഉണ്ടോ വേറെ?
കൊള്ളാം. ഞാൻ ബീച്ചിൽ പോയി പ്രൊമോഷൻ എടുക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ മെയിൻ സ്പോട്ടിൽ തന്നെ വന്ന്. അടുത്ത പ്രാവശ്യം വരത്തില്ല കേട്ടോ. അത് പെട്ടെന്ന് ചെയ്യടാ, കുറെ നേരമായല്ലേ.
അല്ല, ക്യാമറാമാന്റെ ബഡ്ജറ്റ് പറ, കട്ട് പറ, ഷെയർ പറ.
ക്യാമറ ബഡ്ജറ്റാ? നീ ബഡ്ജറ്റില്ലാ ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട് ഇവിടെ.
അതെ, ഇപ്പൊ ഇപ്പൊ റിയൽ ലൈഫ് ഇപ്പൊ ഇൻഫ്ലേഷൻ ഒക്കെ കൂടി പറ.
അതുകൊണ്ട് അമ്പത് ശതമാനമാ?
അമ്പത് ശതമാനം. ആ
ഒരു ശതമാനം ജോലിക്ക്.
ആ ഒരു ശതമാനം ജോലിയാണെങ്കിൽ അമ്പത് ശതമാനം പ്രൊമോഷൻ, അമ്പത് ശതമാനം പറ്റുമോ?
ആ ഇപ്പൊ അത് ആ ക്യാമറ അത് വെക്കാൻ ഒന്ന് കാണിച്ചു, വെച്ച് കാണിച്ചു.
അത് ഞാൻ തന്നാൽ മതി, ചെയ്ത് ചെയ്ത് തരാം.
അപ്പൊ ഞാൻ പ്രൊമോഷൻ എടുത്തു കഴിഞ്ഞ് എഡിറ്റ് ചെയ്തിട്ട് അറിയാം അതിനകത്ത് വല്ല മാറ്റം ഉണ്ടായില്ലെന്ന്. മാറ്റം കാണത്തില്ല, എന്നാലും അവർക്ക് രാത്രി കൊടുക്കുമ്പോൾ മനസ്സിലാവും. എന്റെ പല്ലിന് ഫ്ലോസ് അല്ലേ പറയുന്നത്, ആ സാധനം വേണം. മറ്റേ എന്താണ് ആപ്പിളിന്റെ തൊലി വീട്ടിൽ നിന്ന് കഴിച്ചാൽ മതി.
പിന്നെ ഫുഡും കഴിക്കണം, ചിക്കൻ ചിക്കൻ ഫുഡും കഴിക്കണം. പിന്നെ പതിനാറ് രൂപയുടെ ഷൂ എടുത്തതിന് പോണെന്തുവാ?
പതിനാ പതിനാറ് നീ പതിനാറ് പതിനാറ് ഞാനല്ലേ എടുത്തത്, പതിനാറ് ഞാനല്ലേ എടുത്തത്, നീ അല്ലല്ലേ.
സ്വന്തമായിട്ട് പോയി പതിനാറ് രൂപയുടെ ഷൂ. ആ, അത് കുഴപ്പമില്ല, ചിക്കൻ മേടിച്ചു.
ഞാൻ വരുന്ന വഴി ഫ്ലോസ് മേടിച്ചു കേട്ടാ. ഹോപ്പ്ഫുള്ളി ഇനി എൻ്റെ പല്ലിന് കിടക്കുന്നത് ഇറങ്ങി വരും, അല്ലെങ്കിൽ തലവേദന എടുക്കുന്നത്, തലവേദന എടുക്കുന്നില്ല, ഇറിറ്റേഷൻ ഉണ്ട്. ഇതേണ്ട് സാധനം നടുക്കത്തെ പല്ലില്ല, ഇറങ്ങി വരുന്നില്ല ഇത്. ഇന്നലെ രാത്രി കിടന്ന് പല്ലിടയ്ക്ക് ഞാൻ നോക്കാറുന്നത് പോയെന്ന് തോന്നുന്നു.
ഇതൊന്നും ടൈറ്റാക്കിയിട്ട് പോലും ഇല്ല.
അത് വേദന മാറിയിട്ടില്ല. ഏ
ആ കാല് വെക്കുന്ന പോലും ടൈറ്റാക്കിയിട്ട് പോലും ഇല്ല.
അതിന് അതിന്റെ ഫസ്റ്റ് ആ കീ മാത്രമേ വർക്ക്, കീ മാത്രം ചെയ്യാൻ കൊടുത്തിരിക്കുവായിരുന്നു.
അതല്ല, ഇന്നലെ വണ്ടിയൊക്കെ പറയാൻ കൊണ്ടുപോകാമെന്നവരൊക്കെ പറഞ്ഞതല്ലേ. ഇന്നലെ വണ്ടി വന്ന് കാണിച്ച മറ്റവനും വന്നപ്പം കാണിച്ച
അവന്മാര് ജസ്റ്റ് ആ കീന്റെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
എടാ, എല്ലാം വണ്ടി കഴിയുന്ന അവിടെ വെച്ചൊന്ന് മുറുക്കി തരാൻ പറഞ്ഞ അവര് മുറുക്കി തരികയല്ലേ? നിങ്ങൾ എന്നാ ഓടിച്ചോണ്ട് വരികയാണ്?
അവിടെ വെച്ച് മുറുക്കി തരാന്ന് വെച്ചാൽ ഞാൻ ചോ നോക്കിയപ്പോൾ അതിനകത്ത് കീ മാത്രമേ കൊടുത്തുള്ളൂ. ഞാൻ ചിലപ്പോൾ കീ കീക്ക് വേണ്ടി മാത്രം കൊടുത്തെന്ന് വിചാരിച്ചു.
ഈ മാത്രം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോ? ദേ, ഇത് വല്ല എന്തെങ്കിലും ഉപ്പ് പറ്റി പോകുന്നു ഇത് കണ്ടോ? ദേ ഇത്. ദേ.
പെടല.
ആ, ദേ, ഇതാണ്ട് കിട- ദേ, ഇത്. അതിന്റെ എട്ട് മുറിക്കാ മതിയായിരുന്നു. ഏതായാലും ഇത്രയും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയതല്ലേ.
ഞാൻ മറ്റേ വീഡിയോ എടുത്ത് എല്ലാം കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് എഡിറ്റ് ചെയ്തിട്ട് പാതിരാത്രി അവന്മാർക്ക് അയച്ചു കൊടുക്കണം. അവന്മാർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ഹാൻഡ് ഗ്രിപ്പറിന്റെ വീഡിയോ നമുക്ക് പെട്ടെന്ന് ഇടാം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ അടുത്ത വീഡിയോ ചെയ്യുകയും ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യാനോട് എന്ത്, എനിക്കൊരു luxury vacation versus cheap vacation ചെയ്യണമെന്നുണ്ട്. മുപ്പതിനായിരം രൂപയുടെ വെക്കേഷനും ഒരു ചീപ്പ് വെക്കേഷനും. അതിനൊരു ലക്ഷറി ഹോട്ടൽ തപ്പുക ഞാൻ. ലക്ഷറി വെക്കേഷൻ അതൊരു ലക്ഷറി ഹോട്ടൽ കാണുമല്ലോ. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നൊരു നല്ലൊരു വീഡിയോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നമുക്ക് റാൻഡമായിട്ട് രണ്ട് ടീം വെച്ച് ചെയ്യുന്ന വീഡിയോ ഇല്ല, കാരണം ചെയ്യണം. പിന്നെ അതല്ലാതെ വേറൊരു മെക്ഡൊണാൾഡ്സിൻ്റെ ഒരു വീഡിയോ കൂടി ഉണ്ട്, അതും ചെയ്യണം. അതല്ലാതെ ഒരു കുറച്ചൊക്കെ ഉണ്ട്. ഇപ്പം എന്തായാലും ആദ്യം ഞാൻ ഈ അടുത്ത വീഡിയോ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. പിന്നെ വേറൊരു കാര്യം പറയാൻ പറ്റുമോ ഞാൻ, മറ്റേ ആ വണ്ടിയില്ലേ, ആ വണ്ടി ചിലർ പറയുന്നത് അണ്ടർ പവേർഡ് ആണ്, വലിയ നല്ലതല്ല. കുറച്ച് പേരെ പറയുന്നുള്ളൂ അത് one point two manual petrol ആയതുകൊണ്ട് അതിന് വലിയ പവർ ഇല്ല. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എടാ എന്ന് വെച്ചാൽ അത് മൂന്നരയ്ക്കുള്ളിൽ കിട്ടുമ്പം ഞാൻ ഇപ്പം മറിച്ച് വിറ്റാലും ഒരു വർഷം കഴിഞ്ഞ് എനിക്കൊരു നാലരയ്ക്കെങ്കിലും അത് വിൽക്കാമല്ലോ. ഏ അതൊരു സിറ്റ് അതൊരു രീതി കിട്ടുന്നതുകൊണ്ടാണ്, ഇടിഞ്ഞ് പൊളിഞ്ഞ് വണ്ടി കൊള്ളാത്തതുകൊണ്ടല്ല വില കുറഞ്ഞ് കിട്ടുന്ന, അതൊരു രീതി കിട്ടുന്ന, ഞാൻ പറയുന്നില്ല, അതൊരു രീതി കിട്ടുന്നതുകൊണ്ട് അത് മൂന്നരയ്ക്ക് കിട്ടും എനിക്ക്. അപ്പം എന്നാവും ഞാൻ ഒരു വർഷം ഉപയോഗിച്ചാലും ടയറൊക്കെ മാറേണ്ടി വരും. ഇരുപതിനായിരം രൂപയുടെ പണിയുണ്ട് അതിന് മേടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു മൂന്ന് എഴുപതാവും. അപ്പം എന്നാലും അത് ഓടിച്ചാൽ കഴിയുമ്പോൾ എനിക്ക് നാലരയ്ക്കെങ്കിലും വിൽക്കാം അത്. അതല്ലേ വൺ പോയിൻറ്റ് ടുവിനും സെല്ലിംഗ് ഉള്ളതല്ലേ? നിങ്ങളെന്തോ എനിക്കറിയത്തില്ല അത് പറഞ്ഞത്. വൺ പോയിൻറ്റ് ടു മാനുവൽ മറ്റേ അതിന് സെല്ലിംഗ് ഉള്ള എസ് എം ടിക്ക് സെല്ലിംഗ് ഉണ്ടെന്ന് പറയാം. എൻ്റെ എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരുന്നു ഞാൻ കുറേ കുറേ വീഡിയോ ഇടുന്നുണ്ടായിരുന്നെങ്കിൽ. വീഡിയോ ഇടാത്തതുകൊണ്ടാണ് പിടിച്ച് പിടിച്ച്.
ഇടിച്ച് ഇടിച്ച് എന്നുവെച്ചാൽ എൻ്റെ ഉള്ള പൈസ ഫുള്ളും ഞാൻ ചിലവാക്കി, ഇന്നലെ ഫുള്ളും ചിലവാക്കി. ഇനി ഇനി പൈസ വരുന്നവർ അടങ്ങി ഒതുങ്ങി ഇരിക്കണം. അപ്പോൾ അത് അണ്ടർ പവേർഡ് ആണോ ഇതാണോ സെക്കൻഡ് ഡൗട്ട് എനിക്ക് വരുന്നുണ്ട്, അത് നിങ്ങൾ പറയുന്നതുകൊണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അതിലൊക്കെ വിൽക്കാലോ നമുക്ക്. പിന്നെ അണ്ടർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തതാണ്, ആ കാണിച്ച ആ ചെറിയൊരു ചതവ് വലിയ ഹൈ ഇമ്പാക്റ്റ് ഒന്നും വന്നിട്ടില്ല. ഇമ്പാക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണാടി മാറും, കണ്ണാടി ഒന്നും മാറിയിട്ടില്ല. അതൊക്കെ നോക്കി ഉള്ളത് താഴത്തെ ബോഡിക്കകത്തൊന്നും റെസ്റ്റ് ഇല്ലല്ല. അപ്പം ഞാൻ ജിമ്മിലോട്ട് പോവുകയാണ്. ഒമ്പത് മണിയായി, ഇന്ന് ലേറ്റായി. ജിമ്മിൻ്റെ വശത്തോട്ട് ഞാൻ പോകും, ഓടി പിന്നെ തിരിച്ച് ഓടി ഇങ്ങോട്ട് വരും, അത്രേ പറ്റത്തുള്ളൂ, അല്ലാതെ സമയമില്ല. ഇന്ന് അമ്മ ബാക്ക്ഗ്രൗണ്ട് നിൽക്കുന്നു,
ഓടിപ്പോകെ ഓടി വരിക, ഒരു ജിമ്മും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട.
ഓടിപ്പോവുക ഓടി വരിക. ജിമ്മ് ഞാൻ സമയം കുറവാണ്
അർജുൻ എംപിക്ക് ചലഞ്ച് വരുന്ന സമയം എൻ്റെ പൊന്നെ പക്ക ടൈമിംഗ് ആയിരുന്നു. ഇപ്പൊ സമയമില്ല.
അമ്മ. വേണ്ട
സത്യം പറഞ്ഞാൽ നീ വീഡിയോയ്ക്കാണ് നിന്റെ ശരീരം നോക്കുന്നത്, നിന്റെ ശരീരം നോക്കാൻ വേണ്ടിയിട്ട്.
അമ്മ ഇപ്പൊ കടയിൽ നിന്ന് വന്നേ ഉള്ളല്ലോ, അമ്മ ഇപ്പൊ കടയിൽ നിന്ന് വന്നേ ഉള്ളല്ലോ.
അതേ വരണ്ടേ?
അർജുൻ കുറെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് ടെലിവിഷൻ അവിടെയൊക്കെ വരും.
അല്ല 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 വരണ്ടേ? അല്ല വരണ്ടേ?
ഏഹ് അല്ല വന്നോ വന്നോ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ അർജുൻ എംപി എന്തെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ഇത് ആരോ ഒരു ഗർഭം എടുക്കാൻ വന്നെന്ന് തോന്നുന്നു, മോ മോന്നും പറഞ്ഞു വരുന്നു.
കണ്ടാ കണ്ടാ കണ്ടാ
ഒന്നും വേണ്ട, വിളിക്കരുത് വിളിക്കരുത് പ്ലീസ്, വിളിക്കരുത്. ഞാൻ പോട്ടെ കേട്ടാ അമ്മ. അപ്പ
നല്ല കാര്യം എന്താടാ, ജിം അടക്കാൻ ചെല്ലിയടാ. അതാ അത് ആ പുള്ളി അതാ അടച്ചോളൂടാ.
ആ അടക്കാൻ ചെല്ലല്ല ആണാ?
എന്തിനാടാ അതാ മാസ്റ്റർ അടച്ചോളൂടാ.
ആ അതെ,
നീ വെറുതെ എന്തിനാടാ ജിമ്മ് കൂട്ടാതാക്കതാ?
ആൾക്കാരെ ഡൂതാ അമ്മേ, ആൾക്കാരെ അമ്മ ഇപ്പോഴും ദേ മ്യൂസിക് വിത്ത് ബോഡി മസിൽസാ.
എന്തൊക്കെ ആരും നമ്പും മില്ലും എന്റെ പൊന്നെ ചലഞ്ച്. മ്യൂസിക്കൽ ബോഡി മസിൽസാ. രാവിലെ ഒന്നും കഴിക്കല, ഉച്ചയ്ക്കൊന്നും കഴിക്കും.
ആ ബോഡി മസിൽസ് അങ്ങനെ ഉണ്ടാക്കാ അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇതാണ് ബോഡി മസിൽസ്. എടാ ഉള്ള ശരീരം ദൈവം അനുഗ്രഹിച്ച് കിട്ടിയത് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യും.
അമ്മ വർക്ക് കൂടി പോകുന്നോണ്ടാണ് ഞാൻ ഇനി ഒന്ന് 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 കുറച്ച് ആൾക്കാരെ ഒരു കുറച്ച് എംപ്ലോയീസ് കിട്ടട്ടെ എനിക്ക്. എംപ്ലോയീസിൽ അടക്കമാണ് ഞാൻ.
ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നിൽക്കുവാടാ ഇവിടെ ഞാൻ.
ശരി ശരി, അല്ലെങ്കിൽ ഓടിയിട്ടെങ്കിലും വരാം, ഇവിടെ നിന്ന് അവിടം വരാം. I hate running man, I really do. First of all I am just I am just too heavy. <sighs> Anyway I try once more. ഞാൻ വീട്ടിൽ തിരിച്ചെത്തി മോനെ. ഓ പക്ഷേ ആ അയ്യോ എൻ്റെ ചെരുപ്പ് എടുത്തില്ല, ഞാൻ ചെരുപ്പ് അകത്തിരിക്കുക. ഞാൻ വല്ല ഫുഡ് മേടിക്കാൻ പോവായിരുന്നു. ജി എം ബി സ്ട്രീം ചെയ്യുക. അച്ഛനും അമ്മയൊക്കെ കിടന്ന് ഞാൻ പിന്നെ വീട് പൂട്ടിയിട്ട് ഇറങ്ങി. ഇനി പൂട്ടി പിന്നെയും കയറേണ്ട അകത്ത്. ചെരുപ്പ് മേടിച്ചെന്ന് ഞാൻ മറന്നുപോയി. ഈ ഷോർട്ടൊക്കെ ഇല്ലേ നമുക്ക് എവിടെ വേണമെങ്കിലും ഇടാം, വെറുതെ വീട്ടിനകത്ത് മാത്രമല്ല, നമുക്ക് പുറത്തോട്ട് ഇടാനാണെങ്കിലും നല്ല നല്ല ഷോർട്ട്സ്. കിറുക്കി ഒന്ന് മാറിക്ക്. രണ്ട് ചായ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, രണ്ടും എനിക്ക് വേണ്ടി. നമ്മൾ കഴിക്കുന്ന അപ്പവും ചിക്കൻ സിക്സ്റ്റി ഫൈവും ബീഫ് റോസ്റ്റും. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കേട്ടാ. ഞാൻ ജി എം പിക്കും ഫുഡ് മേടിച്ചിട്ടുണ്ട്. അവനിപ്പോൾ അവിടെ സ്ട്രീം ചെയ്യുമായിരിക്കും. അവനവിടെ നിന്ന് മാറ്റിയിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്യാൻ കയറിയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. നമുക്ക് നാളെ കാണാം. Till then take care. Food.